killadikale, അപ്പോൾ നമ്മൾ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ട് എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരുന്നു killadikale. ഔട്ട് ഓഫ് സ്റ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും killadikale, പുറത്ത് വർക്കിന് പോയിട്ടാ സംഭവം അതായിരുന്നു. അപ്പോൾ നമ്മൾ killadikale കുറേ പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ 10-15 ദിവസമായി വീഡിയോ ചെയ്തിട്ടില്ല. അക്കൗണ്ടൊക്കെ ഏകദേശം ഡൗൺ ആയ പോലെയാണ്. അപ്പോൾ ഇത് വെച്ച് ഞാൻ ഇപ്പം വന്നിട്ട് നോക്കിയില്ല എന്താ പ്രശ്നം. നമ്മളെന്താ വെച്ചാൽ നമ്മുടെ വീഡിയോ അങ്ങനത്തെ ആണല്ലോ, ക്രിട്ടിസൈസ് ചെയ്യാണല്ലോ. അപ്പൊ ഇപ്പൊ എന്താ പ്രശ്നമായിട്ട് നോക്കുന്ന സമയത്താണെങ്കിൽ കില്ലാടല്ലേ ഇപ്പോൾ ഓൺ എയറിൽ നിൽക്കുന്ന നമ്മുടെ വേറെ ആരുമില്ല, sree vidhya mullassery എന്ന് പറഞ്ഞിട്ട്, മുല്ലശ്ശേരി തന്നെ. എന്താ വെച്ചാൽ നമ്മുടെ സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ചേച്ചി, മനസ്സിലായില്ലേ? അപ്പൊ എന്താ വെച്ചാൽ sree vidhya mullasseryയാണ് അപ്പോൾ ഇപ്പോൾ എയറിൽ നിൽക്കുന്നത്. എയർ പറഞ്ഞാൽ എന്താ സംഭവം എങ്ങനെയാന്നൊക്കെ അറിയാം, എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതൊരു സംഭവം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബ് റെഗുലറായി കാണുന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ട്രെൻഡിങ്ങിൽ 41-ാമത് ട്രെൻഡിങ് നിൽക്കുകയാണെങ്കിൽ ഞാൻ രാവിലെ നോക്കിയ സമയത്ത് 22-ാമത് ട്രെൻഡിങ് നിന്നതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു തമിഴിൽ കണ്ടില്ല. അപ്പൊ നമ്മളെന്താ വെച്ചാൽ യൂട്യൂബിലെ വീഡിയോ കാണുമ്പോൾ നമ്മൾ തമിഴിൽ വഴി കണ്ടിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക, മനസ്സിലായില്ലേ? തമിഴിൽ കാണുമ്പോൾ നമ്മൾ ആ ഇതാണ് പ്രശ്നം എന്താ വെച്ചാൽ ആ വീഡിയോന്റെ ഓവറോൾ സാധനമായിരിക്കും ആ തമിഴിൽ, മനസ്സിലായില്ല? അപ്പൊ എന്താ വെച്ചപ്പോൾ ശ്രീവിദ്യ ചേച്ചി വന്നിട്ട് അങ്ങനത്തെ ഒരു തമിഴിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വേറെ ഒന്നുമല്ല ഇല്ലാടല്ലേ, ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചില്ല, കാരണം ഇതാണ്. അതുകൊണ്ട് ഇങ്ങനെ താടി കൈ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സീൻ ഇട്ടില്ലല്ലേ, ഒരു സാഡായിട്ട്, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ സംഭവം അതാണ്. അപ്പോ നന്ദു പറഞ്ഞത് കില്ലർ, ഞാൻ ഈ ചേച്ചിയുടെ വീഡിയോ അങ്ങനെ ഫുള്ളായി കാണുന്നില്ല കില്ലറല്ലേ, കണ്ടിട്ടേ ഇല്ല ഇതുവരെ, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ സ്റ്റാർ മാജിക്കിൽ കണ്ടിട്ടുന്നല്ലാതെ ഇപ്പൊ യൂട്യൂബ് ചാനൽ വഴി വീഡിയോസ് ഒന്നും കണ്ടിട്ടേ ഇല്ല, മനസ്സിലായില്ലേ? ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ 5,23,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കില്ലറല്ലേ. സോ അപ്പോൾ ഫാമിലി വ്ളോഗ് ആയിരിക്കാം, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ സ്റ്റാർ മാജിക്കിലുള്ള സമയത്തും ചേച്ചി വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ടാവാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫാമിലി വ്ളോഗ് ആണെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, 5,23,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. 5,23,000 സബ്സ്ക്രൈബേഴ്സ് ഒരു ഫാമിലിയിലാണല്ലേ. ഇവരെ ഏറ്റെടുക്കണം, അല്ലെങ്കിൽ ഇവരുടെ വീഡിയോസ് ഇപ്പോഴും തുടർന്ന് കാണണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇവരുടെ ഡെയിലി ലൈഫ് ഇല്ലെങ്കിൽ ഒരു വീക്കെൻഡിൽ ഫാമിലി വ്ളോഗ് ഇടുമ്പോൾ അതായിരിക്കും കാണുക. സോ അപ്ഡേറ്റ് ആയിരിക്കും, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ഇപ്പൊ നമ്മളൊരു ഫാമിലി വ്ളോഗ് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ കേട്ടോ. അപ്പൊ നമ്മൾ ഒരാളുടെ ഒരു ഫാമിലി വ്ളോഗ് കണ്ടു, അപ്പൊ കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, സ്വാഭാവികമായി നമ്മൾ കണ്ടത് ഇരുന്ന് പോകും, മനസ്സിലായി? ഇനിയിപ്പോൾ അടുത്ത് എന്തെങ്കിലും സംഭവം വേണ്ടി നമ്മൾ ആലോചിച്ചു പോകും. അപ്പൊ അതുകൊണ്ടാണ് ഫാമിലി വ്ളോഗൊക്കെ ഇപ്പോൾ എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് റീച്ചും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് അതാണ്. സോ ഈ ചേച്ചിയുടെയും വീഡിയോസ് അങ്ങനെയായിരിക്കാം ഓഡിയൻസ് കാണുന്നത്, മനസ്സിലായില്ലേ എന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഈ പ്രശ്നം എന്താ ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു 14 മിനിറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഒരു 14 മിനിറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. തമിഴിൽ കണ്ട നമ്മൾക്കും സ്വാഭാവികമായും അതായിരിക്കും തോന്നുന്നില്ല, മനസ്സിലായില്ലേ? അപ്പൊ ആ വീഡിയോ ഞാൻ കണ്ടു നോക്കി, കമന്റ് ഒക്കെ പൂരെ നെഗറ്റീവ് പറഞ്ഞാൽ പൂരെ നെഗറ്റീവ് ഇല്ലല്ലേ. കുറെ യൂട്യൂബേഴ്സൊക്കെ ക്രിട്ടിസൈസ് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലെന്താ സംഭവം ചോദിച്ചാൽ നൈസായിട്ട് അങ്ങോട്ട് എന്താ വെച്ചാൽ പ്രൊമോഷൻ കേട്ടോ, മനസ്സിലായി? പെയ്ഡ് പ്രൊമോഷൻ നൈസായിട്ട് അങ്ങോട്ട് വെച്ച് കാച്ചിരിക്കുകയാണ്. തമ്മിലോ ചോദിക്കണം അവരുടെ കുടുംബ പ്രശ്നം, മനസ്സിലായില്ല? എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചില്ല എന്നിട്ട് അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ വീഡിയോ കണ്ടില്ല. പെട്ടെന്ന് എന്താ സംഭവം അറിയോ, ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമ്പിന്ന് പെട്ടെന്ന് റിമൂവ് അല്ലെങ്കിൽ അന്യലേക്ക് കൺവേർഷൻ അല്ലേ ആ സംഭവം വലിയ കേട്ടോ. ആദ്യമൊക്കെ ഇങ്ങനെ ഞാനും നന്ദു ഒരുമിച്ചൊന്നും ഇല്ല അങ്ങനെ പറഞ്ഞു പറഞ്ഞ് പെട്ടെന്ന് അങ്ങനെ ഞാൻ നിങ്ങൾക്കായിട്ടൊരു പരിചയപ്പെടുത്തല ഒരു മോക്കുവിന്റെ സംഭവം നോക്കി പറഞ്ഞിട്ട് അവർ പറച്ചിലില്ലല്ലേ, ഒരു പ്രൊമോഷൻ, മനസ്സിലായില്ലേ? ആ സംഭവമാണ് സ്വന്തം ഇനിയിപ്പോ ഫാമിലി പ്രോബ്ലം ആണെങ്കിൽ അല്ലെങ്കിൽ ആരെയും പ്രോബ്ലം ആണെങ്കിൽ കൂടി അത് വിറ്റ് പൈസയാക്കാം എന്നൊരു മൈൻഡ് സെറ്റാണ് ഇവരുടെ, മനസ്സിലായില്ലേ? എന്താ സംഭവം വെച്ചാൽ ഇവർ ഈ പ്രൊമോഷൻ ചെയ്തിട്ട് ഈ പ്രൊമോഷന്റെ വ്യൂസ് വെച്ചിട്ട് നമുക്ക് വേറെ പ്രൊമോഷൻ പൈസ മേടിക്കാം, മനസ്സിലായി? എന്താ വെച്ചാൽ ഇപ്പോൾ വേറെ പ്രൊമോഷൻ വന്നാൽ കൂടി ആ ഞങ്ങൾക്ക് ആ പ്രൊമോഷൻ എത്ര വ്യൂസ് ഉണ്ട്, സോ നമുക്ക് ഇനിയും പൈസ കൂടുതൽ മേടിക്കാമല്ലോ. എന്തൊക്കെ നടക്കില്ല. ഞാൻ ആ വീഡിയോ ഇനിയിപ്പോൾ പ്ലേ ചെയ്യല്ലോ, നിങ്ങൾക്ക് അത് കണ്ടാൽ മനസ്സിലാവും. എന്നിട്ട് ബാക്കി ഞാൻ പറയാം.
തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്, അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ ആ തമ്പ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല.
ഭയങ്കര സാഡായി BGM കൊടുക്കുന്നില്ലല്ലോ ബ്ലാക്ക് ആൻഡ് വൈറ്റില്.
Hi, welcome back to my official YouTube channel YOLO by Sree Vidhya Mullassery. എൻ്റെ സൗണ്ട് ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്. എൻ്റെ സൗണ്ട് സ്ഥിരം കേൾക്കുന്നവർക്കറിയാം എൻ്റെ സൗണ്ട് കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. ഇത്രയും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് തിരിച്ചു വന്നത്. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു തിരിച്ചു വരവിൻ്റെ ഒരു തുടക്കമാണ്. മനസ്സിലായോ? എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തംബ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല. അപ്പം എന്താണ് യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്, എന്താണ് ഒരുമിച്ച് ഒന്നും ചെയ്യാത്തത് എന്ന് നിങ്ങളിങ്ങനെ ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു റീസൺ വന്ന് പറയാമെന്ന് വിചാരിച്ചു. 2025-ലെ ആദ്യത്തെ വീഡിയോ ഇതാണ്. ബൈ the way, ഇങ്ങനൊരു വീഡിയോ അല്ല ഞാൻ എക്സ്പെക്ട് ചെയ്തത്, പക്ഷേ ഇതാണ് 2025-ലെ ആദ്യത്തെ വീഡിയോ. ആക്ച്വലി ഭയങ്കര വിഷമത്തിലാണ്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു ഹണിമൂൺ പീരീഡ് ആണല്ലോ. ആ സമയത്ത് നന്ദു കൂടെ ഇല്ലാത്തതിൽ ഒരുപാട് വിഷമം എനിക്കുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ടൈം നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇത് നമ്മുടെ കരിയർ ആൻഡ് എല്ലാം കൊണ്ടും നമ്മൾ ഇപ്പം സെപ്പറേറ്റഡ് ആയിട്ടിരിക്കേണ്ടത് ഒരാവശ്യമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു 2-3 ദിവസം കണ്ടിട്ടുണ്ടാവും. എൻ്റെ സ്റ്റോറി കണ്ടവർക്കറിയാം, ഒരു 2-3 തവണ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു റീൽ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് നാളായി, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. ഇതാണ് സത്യം. ഇതേ വിഷമമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്ട്സ്, പിമ്പിൾസ്, ബ്ലെമിഷസ് ഒക്കെ വരുമ്പോൾ അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതെല്ലാം മാറ്റാനായിട്ട് ഒരു സിറം തേടി നടക്കണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ഞാൻ ഒന്ന് സോൾവ് ചെയ്ത് തരാം. അപ്പോൾ ഈ ഡാർക്ക് സ്പോട്ട്സും ബ്ലെമിഷസും അതുപോലെ തന്നെ ആക്നെ മാർക്കൊക്കെ മാറ്റിയിട്ട് ഈവൻ ടോണും ബ്രൈറ്റ് ആൻഡ് സ്കിന്നും തരാനുള്ള ഒരു സിറം ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ. യെസ്, ഞാൻ കഴിഞ്ഞ 3-4 വീക്സ് ആയിട്ട് ഉപയോഗിച്ചു വരുന്ന ദ ഡെർമാക്കോയുടെ 10% നിയാസിനമൈഡ് സിറം എനിക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് എൻ്റെ സ്കിന്നിന് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു 10% നിയാസിനമൈഡ് സിറം
അപ്പൊ അതാണ് കേട്ടല്ലേ, ഞാൻ പരസ്യം ഫുള്ളായി കാണിക്കുന്നില്ല, മനസ്സിലായി? എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ആ ചേച്ചിയുടെ വീഡിയോസ് കാണും, ഇല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് പോയി കാണും, അത് ഉറപ്പാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് കേട്ടോ, പെട്ടെന്ന് മാറി തരണ്ട. എന്ന് വെച്ചാൽ അമ്പിന്ന് റിമോയ്ക്ക് പെട്ടെന്ന് മാറി തരണം കേട്ടോ. ബ്യൂട്ടി പ്രോഡക്റ്റ് അല്ലേ, അപ്പൊ റിമോയ്ക്ക് മാറാം നമുക്ക്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് വിഷമമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണിമൂൺ പീരീഡിൽ എൻ്റെ കൂടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ വിഷമം ഞാൻ തീർത്തിട്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുഖക്കുരു ഇല്ലെങ്കിൽ കളർ ഡാർക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മാറാൻ മാറ്റി ഈ സംഭവം കേട്ടല്ലേ, കണ്ടില്ലേ? എന്ന് പെട്ടെന്ന് കേട്ടല്ലേ, ഒരു ഡുവൽ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ മൾട്ടി പേഴ്സണാലിറ്റി പോലെ കേട്ടല്ലേ ഈ സംഭവം വീഡിയോ കേട്ടോ, മനസ്സിലായില്ലേ? വീഡിയോ വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിൽ മൊത്തം ഒരു പ്രശ്നം എന്ന രീതിയിൽ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് പെയ്ഡ് പ്രൊമോഷൻ എങ്ങനെ ഉണ്ടാവും കേട്ടല്ലേ? ജീവിക്കും, ജീവിക്കും പറഞ്ഞാൽ ജീവിക്കില്ല, ഉറപ്പാണ്. എന്ന് വെച്ചാൽ ഇവരൊക്കെ ജീവിക്കും എന്ന് വെച്ചാൽ സെറ്റാണ്, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വിറ്റും കാശാക്കാം, ഇല്ലെങ്കിൽ നമ്മളെന്താ വെച്ചാൽ നമ്മളൊരു പ്രശ്നമാണെന്ന് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അതുവഴി പൈസ ഉണ്ടാക്കാം. അതാണ് മൈൻഡ് സെറ്റ് ഉള്ളത്. ഞാൻ കമന്റ് വായിക്കാട്ടെ, ഞാൻ കമന്റിലാണ് കൂടുതൽ ഞാൻ ഇതായത്. പക്ഷേ ഈ ചേച്ചി കമന്റ് പിൻ ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ, അത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഞാൻ വായിക്കാം. Hey everyone, I seen the reaction videos and discussions about my last content, ഈ കണ്ടന്റിനെ കുറിച്ച്. I truly appreciate the interest and support. I will be sharing an explanation video soon to clear things up. Stay tuned. മനസ്സിലായി? എന്താ വെച്ചാൽ നിങ്ങൾ ഈ എന്നെ വിമർശിച്ചൊക്കെ ഞാൻ ഈ വീഡിയോ വഴി കണ്ടു. എന്താ വെച്ചാൽ ഞാനിത് ഇമ്പ്രൂവ് ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിവരണമായിട്ട് ഞാൻ പുതുതായിട്ട് വരുന്ന പറയുന്നത്. അതിനെ റീപ്ലൈ ഉണ്ടല്ലേ, do you have any common sense, shame on you എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി നിന്റെ എക്സ്പ്ലനേഷൻ വേണ്ട, വല്ല കട്ടപ്പരി എടുത്ത് കക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പോടി നിന്റെ അടുത്ത കണ്ടന്റ് കിട്ടി അവൾക്ക് പണ്ട് പറഞ്ഞിട്ടില്ലേ. പിന്നെ ജാസ്മിൻ പണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു, പിന്നെ അത് സത്യമാവുകയും ചെയ്തു. കുട്ടിയുടെ ആഗ്രഹം അതാണെങ്കിൽ അത് ദൈവം നടത്തി തരട്ടെ എന്ന്. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ചില്ല, പിരിഞ്ഞു എന്നൊരു അങ്ങനത്തെ ഒരു സംഭവമാണ് തമ്മിൽ കൊടുത്തിരിക്കുന്നത്. സോ അതുപോലെ തന്നെ ഈ ചേച്ചിക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ കമന്റ് ഒക്കെ ചെയ്തിരിക്കുന്നത്. അത് ചിലപ്പോൾ വൈകാണ്ട് സംഭവിക്കുകയില്ല അല്ലേ. ഇനിയിപ്പോ അങ്ങനെ സംഭവിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടാൽ കൂടി ആൾക്കാർ കാണില്ല, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ അതും പ്രൊമോഷനാണെന്ന് വിചാരിച്ച് തട്ടിക്കളയും, മനസ്സിലായില്ലേ? വീഡിയോ ഓപ്പൺ ചെയ്തു ബട്ട് പൗസ് ചെയ്യൂ, കമന്റ് വായിക്കുന്നു, ജനങ്ങളെ പറ്റിച്ചു, അങ്ങനെ നീ പൈസ ഉണ്ടാക്കണ്ട. പിന്നെ ശ്രീ വീഡിയോ ആഗ്രഹം പോലെ തന്നെ നന്ദുവുമായി എത്രയും പെട്ടെന്ന് വേർപിരിയാൻ പ്രാർത്ഥിക്കുന്നു. എത്രയും വേഗം തമ്മിൽ സത്യമാകട്ടെ. ശരിയാണില്ല, അൺസബ്സ്ക്രൈബ് ചെയ്തവർ ഉണ്ടോ? അതിനൊക്കെ നല്ല ലൈക്ക്. അധികം അഭിനയിച്ച് കഷ്ടപ്പെടുന്ന ആൾക്കാരെ പറ്റിക്കാൻ ഓരോന്ന് ഇറങ്ങിക്കോളും. നാട്ടുകാരെ പറ്റിച്ച് അധികം കാലം സർവൈവ് ചെയ്യാൻ പറ്റില്ല. പണത്തിന് ആർത്തി മൂത്താൽ മനുഷ്യൻ ഇങ്ങനെ അതപ്പതിക്കുമോ? മനസ്സിലായി? അങ്ങനെ കുറേ കമന്റ് ഇട്ടില്ല, കുറേ കമന്റ് വെച്ച് കുറേ കമന്റ് ഉണ്ട്, മനസ്സിലായി? എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അൺഫോളോ അടിച്ച ടീമുകളൊക്കെ ഉണ്ടാകും. ഞാൻ രാവിലെ നോക്കുമ്പോൾ സമയത്ത് 523, അതിനെ 5,23,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇനി ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കമ്മിയാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ കൂടാം. പക്ഷേ വ്യൂസ് കയറുന്നില്ല, ഈ വീഡിയോയ്ക്ക് വ്യൂസ് കയറുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ മറ്റേ യൂട്യൂബ് ചാനൽ ആൾക്കാരെ കൂടിയിട്ട് വീഡിയോ ക്രിട്ടിസൈസ് ചെയ്തിട്ട് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി കുറേ പേര് നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് നോക്കുന്നുണ്ടാവും. ഞാനൊരു ഒരു ഓവറോൾ ഒരു കാര്യം പറയട്ടെ ഇല്ലടാ. എന്താ വെച്ചാൽ നമ്മളെ വിശ്വസിച്ച് നിൽക്കുന്ന ഓഡിയൻസ് ആണ്, മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന നമ്മുടെ ഓഡിയൻസ് ആണ്. സോ നമ്മൾ ആ ഓഡിയൻസിന് വേണ്ടി നമ്മൾ കടപ്പെട്ടിരിക്കണം എപ്പോഴായാലും, മനസ്സിലായി? അവരെ പറ്റിക്കുന്ന ഒരു സംഭവം ചെയ്യാതെ പറ്റിക്കുന്നതാണെങ്കിൽ കൂടി ഇതിപ്പോ എന്താ വെച്ചാൽ ഇത് ഈ വീഡിയോ പറ്റിയില്ല എന്നേ ഞാൻ പറയുള്ളൂ, പ്യൂറായിട്ട് പറ്റിക്കുന്നത് പറയുള്ളൂ. എന്താ വെച്ചാൽ തമ്മിൽ ഇങ്ങനെ കൊടുത്തിട്ട് ഒരു പരസ്യങ്ങൾ കയറ്റി വിടാന്ന് പറഞ്ഞാൽ അത് മോശമാണ്. നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വേറെ വഴിക്ക് promotions കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഒരു ഫേസ് വൈറ്റനിങ് ക്രീം അല്ലെങ്കിൽ ഫേസ് അങ്ങനത്തെ ഒരു സംഭവം ക്രീമാണ് വെച്ച് കഴിഞ്ഞാൽ അത് റിലേറ്റഡ് ആയിട്ട് കണ്ടന്റ് കൊണ്ടുവന്നിട്ട് കൊണ്ടുപോകാം. ഇത് അതൊന്നുമല്ല, ഇത് സംഭവം ഒരു ഇമോഷണലി സംഭവമാണെന്ന് പറഞ്ഞിട്ട് അതുവഴി പ്രൊമോഷൻ ചെയ്യണത് മോശമല്ലേ? മോശം മോശം മോശം. നിങ്ങൾക്ക് എന്താ തോന്നിയ വെച്ചാൽ കമന്റ് ആയിട്ടില്ല അല്ലേ? സംഭവം അതാണ്. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഇത് പറയുന്നില്ല, എനിക്കിപ്പോ പത്ര വ്യൂസ് ഒന്നും ഇല്ല. ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് തോന്നുന്നു, 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. ബട്ട് അത് വെച്ചാൽ എനിക്ക് വ്യൂസ് ഇപ്പോൾ ചിലപ്പോൾ 10 വ്യൂസ് ആകാം, 15 വ്യൂസ് ആകാം. അത് വെച്ച് ഞാൻ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുള്ളൂ കേട്ടോ. ഇനി റെഗുലറായി വീഡിയോസ് ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, ഇടും. അപ്പൊ ഈ 10 പേർക്ക് വേണ്ടി ഞാൻ കടപ്പെട്ടിരിക്കും, മനസ്സിലായി? എനിക്ക് 10 പേര് എന്നെ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറ്റം പറയാൻ കാണുമായിരിക്കാം, ചിലപ്പോൾ നല്ലത് പറയാൻ കാണുമായിരിക്കാം. എന്നാലും ഞാൻ ഈ 10 പേർക്ക് വേണ്ടി വീഡിയോ ചെയ്യും, മനസ്സിലായില്ലേ? പക്ഷേ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നത് എൻ്റെ മൈൻഡിൽ തോന്നിയ കാര്യം ഞാൻ പറയുന്നില്ല കേട്ടോ, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ എനിക്ക് ഇതാണ് മനസ്സിലായത് എന്ന കാര്യമാണ് ഞാൻ ഇതുവഴി പറയുന്നത്. സോ അത് കണ്ടിഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. എനിവേ എന്ന് വെച്ചാൽ ഞാൻ ഈ ചെയ്തത് തെറ്റായിപ്പോയെന്ന് ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് എന്താ തോന്നിയ വെച്ചാൽ നിങ്ങൾ അഭിപ്രായം കമന്റ് ചെയ്യുക, കമന്റ് ഡൗൺ ബിലോ. ഓക്കെ, അപ്പൊ അതേ പറയാനുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാൻ കിട്ടില്ല. എന്തായാലും ഈ ചേച്ചി എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരുന്ന പറയുന്നുണ്ടെങ്കിലല്ലേ നമുക്ക് ആ വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ എക്സ്പ്ലനേഷൻ വീഡിയോ എങ്ങനെയായിരിക്കും വന്ന് മിഴുന്ന് മെഴുകില്ല, അഴിഞ്ഞ് പലനെ അവിഞ്ഞ് മെഴുകും പറയില്ലേ, ആ ഒരു സംഭവമായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം എന്താ ഈ ചേച്ചി പറയാനുള്ളത്, എന്താ ഈ ചേച്ചി പറയാനുള്ളത് നമുക്ക് നോക്കാം ഇല്ലല്ലേ. അപ്പൊ അതേ പറയാനുള്ളൂ. അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം ഇല്ലല്ലേ. അപ്പോ ബൈ ബൈ.